മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബി ബി ഹൗസിൽ ബി ബി ഹോട്ടലായി മാറിയിരിക്കുകയാണ്. ആ, ശോഭയും ആ, ഷിയാസ് കരീമും പൊളിച്ചടുക്കുകയാണ്. ശോഭ എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഓരോരുത്തരെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ ഇങ്ങനെ ഓരോരുത്തരെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ജിസേലിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ജിസേലിന് എവിടെയാണ് ആ, സ്ഥലം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആലപ്പുഴയാണെന്ന് അനുമോളാണ് ആൻസർ പറയുന്നത്. നന്നായി പാട്ട് പാടും, കണ്ണാൻ തുമ്പി എന്ന പാട്ടൊക്കെ പാടുമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അനീഷിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അനീഷാണ് ബെസ്റ്റ്, ഇവിടുത്തെ ബെസ്റ്റ് അനീഷേട്ടനാണ്, അനീഷ് പാട്ട് പാടുമെന്നൊക്കെ ശോഭ ചോദിക്കുന്നുണ്ട്. അനി- എനിക്ക് പാട്ടറിയില്ല എന്ന്. അപ്പോഴേക്കും അനുമോൾ പറയുന്നുണ്ട് അനീഷേട്ടാ കിട്ടിയ അവസരമാണ്, പാട്ട് പാട് പാട്ട് പാടുന്നത്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് മേഡത്തിന് വേണ്ടി ഒരു രണ്ട് വരി ഞാൻ പാട്ട് പാടിക്കോളാം എന്ന് പറയുന്നുണ്ട്. ശോഭ ചോദിക്കുന്നുണ്ട് ആരൊക്കെ ഇവിടെ സ്മോക്ക് ചെയ്യുന്നുണ്ട് എന്ന്. അപ്പോൾ ആര്യൻ, ഒനിയിൽ, അഭിലാഷൊക്കെ സ്മോക്ക് ചെയ്യുന്ന അനുമോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അനീഷ അനീഷ് ഒന്ന് ശോഭ ചോദിക്കുന്നുണ്ട്. ഏയ് അനീഷേട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഏയ് ഞാൻ ചെയ്യില്ല എന്ന് അനീഷും പറയുന്നുണ്ട്. ഇനി തൊട്ട് ഇവിടെ സ്മോക്ക് ചെയ്യാൻ പാടില്ല, രണ്ട് ദിവസം അത് പൂട്ടിയിടണം, അതിന്റെ താക്കോൽ എവിടെയാണുള്ളത് മേഡം, അതിന് താക്കോലില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. അത് ലോക്ക് ചെയ്യാൻ പറ്റില്ല, അത് പുറത്താണെന്ന് പറയുന്നുണ്ട്. ആ അങ്ങനെയാണെങ്കിൽ അതിന്റെ ലൈറ്റർ എവിടെ ശോഭ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ആ, ശോഭയോട് അനുമോൾ പറയുന്നുണ്ട് അത് ഇവിടുത്തെ ഒനിയിൽ ചേട്ടന്റെ അടുത്താണെന്ന് പറയുന്നുണ്ട്. ആ ലൈറ്റർ വാങ്ങി അനീഷിന്റെ കയ്യിൽ കൊടുക്കാം, അനീഷ് ചേട്ടൻ നല്ല ആളാണെന്ന് അനുമോൾ പറയുന്നുണ്ട്.